الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان الله الذي له ملك السماوات والارض وهو على كل شيء قدير نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضللك فلا هادي له اشهد ان لا اله الا الله وحده لا شريك له نشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون يا أيها الإخوان والأخوات أوصيكم عباد الله وإياي بتقوى الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصم ومن كان مريضا ولا سفر فعدة من أيام أخرى يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون صدق الله الذي العظيم وصدق بلغ وصله النبي الكريم يريد للإصلاح ما استطعت وما توفيق إلا من الله عليه توكلت وإليه بني റബിഷ് റഫലൈ സുദരി വൈസള്ളേ അമ്രി റഫലു ലൊക്കി സാനൂ കൗലി സത്യവിശ്വാസികളായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറ്റവും ആദരണീയമായ വിശുദ്ധ റംലാൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ഉള്ളത് റമദാനിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ നിർണയിച്ചിട്ടുള്ളത് ഒന്ന് തക്കവ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് റമദാൻ രണ്ടാമത്തത് ഖുർആൻ ലഭിച്ചതിലുള്ള സന്തോഷ പ്രകടനങ്ങൾ അതിൻ്റെ ആഘോഷങ്ങൾ അതിൻ്റെ ആഹ്ലാദങ്ങൾ ഖുർആാനിനെയും തപ്പുകയെയും വേണ്ട രീതിയിൽ ഉൾക്കൊള്ളുന്നതിലും മനസ്സിലാക്കുന്നതിലും കൈവരിക്കുന്നതിലും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതിലുമൊക്കെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു അസയ്യത്ത് ചെയ്യുന്നു രണ്ട് കാര്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ റമദാൻ കൊണ്ട് നമുക്ക് ലഭിക്കേണ്ടത് ധാരാളം ലക്ഷ്യങ്ങളുണ്ട് പക്ഷെ വിശുദൂറാൻ നേരത്തെ നേരെ സൂചിപ്പിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഒന്ന് തെക്കവ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് റമദാൻ എന്താണ് തെക്കവ ഭയഭക്തി എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലുള്ള അനുഷ്ഠാനം ആചാരം ഭാവങ്ങൾ അങ്ങനെയൊക്കെ ആളുകൾ തൊക്കവയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ഖുർആാൻ നമ്മൾ പഠിക്കുന്ന സന്ദർഭത്തിൽ അതൊരു പ്രത്യേക സംഗതിയൊന്നുമല്ല നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ചെയ്യാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ പാലിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമുള്ള അവബോധം അതിൻ്റെ ധാർമ്മികമായ തിരിച്ചറിവ് അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള നമ്മുടെ നിലപാട് എന്നോ തയ്യാറെടുപ്പെന്നോ ഇതിനൊക്കെയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ തഖ്വ എന്ന് പറഞ്ഞിട്ടുള്ളത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിയുക അതാണ് തക്കവ ധാർമ്മികത ഉൾക്കൊള്ളുക എല്ലാ പ്രവർത്തനങ്ങളും മൂല്യബന്ധിതമായി ചെയ്യുക ലോകത്ത് നന്മതിന്മകൾ വേർതിരിക്കുന്നിടത്താണ് പാർട്ടികളും പ്രസ്ഥാനങ്ങളും മതങ്ങളും സംഘടനകളും സമൂഹങ്ങളും ജാതികളുമൊക്കെ വ്യത്യസ്തമായ നിലപാടുകളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒട്ടും ഗുണകരമല്ലാത്ത അനുഭവങ്ങളും ആഘാതങ്ങളും ഒക്കെ നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ഒപ്പം ജീവിക്കുന്നത് ഇപ്പം മനുഷ്യൻ ഉണ്ടായതിനു ശേഷം ഏറ്റവും വലിയ പുരോഗതി കൈവരിച്ച കാലഘട്ടമാണത് പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് പോസ്റ്റ് മോഡേൺ പോസ്റ്റ് ട്രൂത്ത് എന്നൊക്കെയാണ് അതിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല അക്ബറും അശോകനും അതുപോലെ തന്നെ അലക്സാണ്ടറും ഒന്നും നമ്മൾ ജീവിച്ച പോലെ പോലെയൊന്നും ജീവിച്ചിട്ടുണ്ടാവില്ല ഒരു വ്യക്തിയും ഒരു സമൂഹത്തെ ഇത്രയധികം വമ്പിച്ച സൗകര്യങ്ങളോടുകൂടി ലോകത്ത് ജീവിച്ചിട്ടുള്ളത് പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷമാണ് ഇനി വരാനിരിക്കുന്നത് അതിനേക്കാൾ അത്ഭുതകരമായ അത്ഭുതകരമായ ലോകമാണ് ഏത് പട്ടിണി കിടക്കുന്നവനും ഏറ്റവും വലിയ സൗകര്യങ്ങളിലേക്ക് എടുത്തറിയപ്പെടാൻ പോകുന്ന വമ്പിച്ച ഡെവലപ്മെന്റ് സാമൂഹിക അന്തരീക്ഷത്തിൽ സാമ്പത്തികമായി സാമൂഹികമായി സാങ്കേതിക സാങ്കേതികമായി വിദ്യാഭ്യാസപരമായി സാംസ്കാരികം നമുക്ക് പറയാൻ പറ്റില്ല എല്ലാ മേഖലകളിലും ഉണ്ടാകാൻ പോകുന്നു പക്ഷെ ഇതൊക്കെ ഉള്ള ഒരു സന്ദർഭത്തിലും നമ്മുടെ വീട്ടില് ഒരു ഉപ്പില്ലാത്ത പോലെയുണ്ട് ഒരു മധുരമില്ലാത്തതുപോലെയുണ്ട് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഇണകൾ തമ്മിലുള്ള ബന്ധം രക്തബന്ധുക്കൾ തമ്മിലുള്ള ബന്ധം അയൽപക്കങ്ങൾ തമ്മിലുള്ള ബന്ധം സമൂഹത്തിലെ വ്യത്യസ്ത തട്ടുകളിലുള്ള മനുഷ്യരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളിലും നമ്മളൊക്കെ ശൂന്യതകളിലാണ് എല്ലാം ഉണ്ട് പക്ഷെ ഒന്നുമില്ലാത്ത പോലെ ഒരു നിറവ് ഒരു തികവ് ഒരു സംതൃപ്തി ഒരു സന്തോഷം ഒരു ആനന്ദം ഒരു പൂർണത മാനസികമായി ലഭിക്കാതെ നിരാശയുടെ നിസ്സഹായതയുടെ പലരും നിന്നയതയുടെ പോലും ആഴങ്ങളിലേക്ക് സ്വയം ആഴ്ന്നിറങ്ങി സ്വന്തം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മുടെ മുമ്പിലുണ്ട് എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് ചോദിക്കുമ്പോൾ നന്മതിന്മകളെ കുറിച്ച് ധർമാധർമ്മങ്ങളെക്കുറിച്ച് ശരിതെറ്റകളെക്കുറിച്ച് കൃത്യമായ ബോധമില്ലാതെ നിലപാടുകളില്ലാതെ വ്യക്തികളും സമൂഹങ്ങളും സംവിധാനങ്ങളും ഒക്കെ മുന്നോട്ട് പോകാൻ ആരംഭിച്ചതോടുകൂടിയാണ് ഈ തകർച്ചയും തളർച്ചയും പകർച്ചയുമൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ അതിനുള്ള പരിഹാരം എന്താണ് വിശുദ്ധ ഖുറാൻ പറയുന്നത് നിങ്ങൾക്ക് മുമ്പുള്ളവർക്കൊക്കെ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്തിനു വേണ്ടി ലാലും തത്തക്കും നിങ്ങൾ തക്കവയുള്ളവരാകുന്നതിന് വേണ്ടി തക്കവയുള്ളവരായി മാറുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് അള്ളാ അതിനുള്ള നോമ്പ് വെച്ച് അപ്പൊ നോമ്പിന്റെ ആത്മപരിശോധന എന്ന് പറയുന്നത് തക്കവ എന്ന് പറയുന്ന ഒരു സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ടോ എങ്കിൽ ആ സാധനം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും നോമ്പ് തക്കവയ്ക്ക് വേണ്ടിയാണ് തക്കവ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് തക്വയ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് തക്കവയിൽ നമ്മളാകുന്നതിന് വേണ്ടിയാണ് ചെറിയൊരു കഥ ഉണ്ട് നിങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കേൾക്കുന്ന തന്നെയാണ് അഷറഫ് മുഹമ്മദ് മുസ്ലാത്തി സഹാപത്തിന് വിശദീകരിച്ചെടുത്താണ് മൂന്നാളുകൾ യാത്ര പോയ ഒരു സംഭവം വിശദീകരിക്കുന്നു അങ്ങനെ അവർ വിശ്രമിക്കാൻ വേണ്ടി ഒരു ഗുഹയിൽ കയറി പഴയ കാലമാണ് അന്ന് അങ്ങനെയൊക്കെയാണ് സഞ്ചരിക്കുക പഞ്ചനക്ഷത്ര ഹോട്ടലുകളും വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല മരത്തിന്റെ ചുവട്ടില് അല്ലെങ്കിൽ വല്ല ഗുഹകളില് അല്ലെങ്കിൽ വല്ല പാറക്കല്ലുകളുടെയൊക്കെ താഴെ തണലുള്ള സ്ഥലങ്ങളിലൊക്കെ വിശ്രമിക്കാൻ ഇരിക്കുകയാണ് ചെയ്യുക അപ്പൊ അവര് മൂന്നാളും ഒരു മലയുടെ അടിവാരത്തിലുള്ള ഒരു ഗുഹയിലാണ് വിശ്രമിക്കാൻ വേണ്ടി കയറിയത് അങ്ങനെ അവര് വിശ്രമിക്കാൻ വേണ്ടി കിടന്നു കടന്നു പുറങ്ങിപ്പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ കണ്ണ് തുറക്കുമ്പോ ഗുഹ ഗുഹയിലാകെ ഇരുട്ടൺ രാത്രി വന്നതല്ല മുകളിൽ നിന്ന് വലിയ ഒരു പാറക്കല്ല് വന്ന് അവരുടെ വഴി വഴി ഗുഹയുടെ മുഖം അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു പുറത്തിറങ്ങാൻ ഒരു വഴിയുമില്ല സാങ്കേതികമായി സഹായിക്കാനൊന്നും അത്യന്താധുനിക ഉപകരണങ്ങളോ അറുപടഞ്ചന സംവിധാനങ്ങളോ ഒന്നും വെച്ചിട്ട് ഈ മുന്നിൽ അടഞ്ഞുപോയിട്ടുള്ള പാറയെ നീക്കം ചെയ്ത് പുറത്തിറങ്ങാൻ അവരുടെ മുമ്പില് വഴിയൊന്നുമില്ല അവർ മൂന്നാളും ചർച്ച ചെയ്യുന്നുണ്ട് എന്താ നമ്മൾ ചെയ്യ ആരെ വിളിക്കുക ഗവൺമെന്റ് നേതാക്കന്മാര് രക്ഷിതാക്കള് സഹോദരന്മാർ കുടുംബങ്ങൾ സമുദായം ജാതി മതം ആരെയാണ് വിളിക്കാനുള്ളത് ആരും വിളിച്ചിട്ടും കാര്യമില്ല നമ്മളിവിടെ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരം പോലും നമുക്കും അള്ളാഹുവിനും നമ്മളെപ്പോഴെ മലക്കുകൾക്കും കുറേ ഉള്ളൂ നമ്മുടെ അവസാനമായിരിക്കും ചിലപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം കുറെ ചർച്ച ചെയ്തിട്ട് അവർ പറഞ്ഞു അള്ളാഹുവിനെ വിളിക്കലേ വഴിയുള്ളൂ അള്ളാഹുവേ വഴിയുള്ളൂ എല്ലാറ്റിലും എല്ലായിപ്പോഴും എല്ലായിടത്തും എന്തിലും ഏതിലും എവിടെയും അവരെ മൂന്നാളും പറഞ്ഞു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നമ്മൾ ചെയ്തു എന്ന് നമുക്ക് തോന്നുന്ന സുഹൃതങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങനെ അവർക്ക് അപ്പൊ നമുക്കൊക്കെ ഉണ്ടാവില്ല നമ്മൾ ചെയ്ത ഏറ്റവും വലിയൊരു സുഹൃതം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് നല്ലതാ അത് വലിപ്പം കൊണ്ടൊന്നുമല്ല അല്ല ചിലപ്പോൾ വളരെ നിസ്സാരമായിരിക്കും സാധനം പക്ഷെ നമുക്കത് വലുതായിരിക്കും അങ്ങനെ അവർ മൂന്നാളും അവരെ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സുഹൃതങ്ങളെ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചാൽ അല്ല ആദ്യത്തെ ആള് പറഞ്ഞു അള്ളാഹുവിനിക്കു വയസ്സായ കുറ്റിയൊക്കെ ഉണ്ട് അവരെ നോക്കി സംരക്ഷിക്കലാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണി ഞാന് ഭക്ഷണം കഴിക്കലും എൻ്റെ കുടുംബവും മക്കളോ ഒക്കെ തീറ്റയും കൂടിയൊക്കെ നടത്തുക ഉമ്മയും കഴിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരുക്കെ ജോലി ആവശ്യം അർത്ഥം പഴയ കാലമല്ലേ ദൂരത്തേക്കൊക്കെ ജോലിക്ക് പോകും എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വീട്ടില് പാചകം ചെയ്ത് എന്നിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുക ഇപ്പോഴാണ് ഇൻസ്റ്റന്റ് ഫുഡുകളും ഫാസ്റ്റ് ഫുഡും ഒക്കെ ഉദ്ദേശിക്കുന്ന പോലെ സൂപ്പർമാർക്കറ്റും വളരെ പെട്ടെന്ന് നമുക്ക് കൈവശപ്പെടുത്താൻ പറ്റുന്ന ഒരു കാലം വന്നിട്ടുള്ളത് അപ്പൊ അദ്ദേഹം ജോലിക്ക് പോയി വളരെ വൈകിയാണ് തിരിച്ചു വരുന്നത് ഭക്ഷണമൊക്കെ ആയിട്ടാണ് വരുന്നത് അത് പാചകം ചെയ്ത് വാപ്പാക്കും ഉമ്മക്കോ കൊടുക്കണം രാത്രി വളരെ വൈകിട്ടെന്ന് വിശന്ന് കാത്തിരുന്ന് ഉപ്പുക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട് ഭക്ഷണമൊക്കെ പാചകം ചെയ്തു പക്ഷെ അവരെ വിളിക്കാൻ തോന്നുന്നില്ല ഉറങ്ങുന്ന ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തരുത് അപ്പൊ വാപ്പയും ഉമ്മയും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം അവരെ ഭക്ഷിപ്പിക്കണം എന്നിട്ടേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ അതീസിലെ പറയുന്നുണ്ട് കുട്ടികൾ കരയാൻ തുടങ്ങി വിശന്നിട്ട് ഉപ്പ എന്നാ ഞങ്ങൾക്ക് അപ്പൊ ഭാര്യ പറഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുക നമുക്ക് പിന്നെ കഴിച്ചാൽ മതി അല്ല ആപ്പ ഉമ്മ എഴുന്നേൽക്കട്ടെ അവർക്ക് കൊടുത്തതിനു ശേഷം കൊടുത്താൽ മതി അങ്ങനെ ഉപ്പയും ഉമ്മയും ഉണരുന്നത് വരെ കാത്തിരുന്ന് അവർ ഉണർന്ന് ഭക്ഷിച്ചതിന് ശേഷമാണ് അള്ളാഹുവി ഞാനും എൻ്റെ കുട്ടികളും ഇണകളും ഭക്ഷണം കഴിച്ചത് ഇത് എന്തെങ്കിലും ഒരു അത്ഭുതം എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല ഹദീസ് വായിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും പ്രത്യേകിച്ച് വലിയ സംഭവമൊക്കെ ഇതൊരു വലിയ ഗംഭീരമായ സംഭവമാണെന്ന് പക്ഷേ അഫ്വാൻ്റെ കാലത്ത് അമ്പാന്റെ കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് സ്വന്തം ഉമ്മയുടെ തലക്ക് ചുറ്റിക വെച്ചടിച്ച് സ്വന്തം പിതാവിന്റെ സഹോദരനെയും ഇളയമ്മയെയൊക്കെ ഭീകരമായിട്ട് കൈകാര്യം ചെയ്തു പ്രവാസത്തിൽ ജീവിക്കുന്നവർ ഉപ്പാക്ക് കണ്ണീരും സങ്കടങ്ങളും ദുരന്തങ്ങളും കൊടുത്തിട്ട് പുതിയ മക്കൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന രോഗമാണിത് പക്ഷേ അതിലേക്ക് മാത്രം പോകാൻ നേരമില്ല പാപ്പാനും ഒക്കെ ഷട്ടിൽ തട്ടുന്ന പോലെ തട്ടും ഇവിടുന്നൊരു ഒറ്റടിയാണ് അനിയന്റെ വീട്ടിൽ അനിയൻ ഏട്ടന്റെ വീട്ടിൽ ഒരു ഒറ്റിയുണ്ട് അവസാനം കാണികൾക്ക് ഗ്യാലറിയിലേക്ക് അടിച്ചു കൊടുക്കും ചിലപ്പോൾ ഞങ്ങൾക്ക് സമയമില്ല ഉപ്പാനി ഒക്കെ നോക്കാൻ അതുകൊണ്ട് കാണികളെ നിങ്ങൾ കൊണ്ടുപോവുക വൃദ്ധസദനങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ മുതൽ നമ്മുടെ കൊച്ചു കേരളത്തിലടക്കം മുസ്ലിം സമുദായം അതിലേക്ക് കാലെടുത്ത് വെച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അലഹമ്മില്ല സന്തോഷകരമായ അനുഭവങ്ങൾ അതിലുണ്ടോ ഉപ്പാക്ക് എന്ന് പറഞ്ഞാൽ പ്രവാസം നിർത്തി വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന മക്കളുണ്ടോ അത് ഈ സമുദായത്തിന്റെ നന്മയാണ് അള്ളാഹു നമ്മളോട് ചെയ്തിട്ടുള്ള കാരുണ്യമാണ് വേറെ ഒരു വിഭാഗത്തിനും ചിലപ്പോൾ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല അപ്പോഴാണ് ഹദീസ് മനസ്സിലാവും നമുക്ക് എന്റെ ഉപ്പാനും ഉമ്മാനും പരിഗണിച്ചിട്ട് എന്റെ ബാക്കി വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോണില്ല എന്റെ ഉപ്പയും ഉമ്മയും അതിന്റെ കടപ്പാടുകളും ബാധ്യതകളും ഒക്കെ വിഷുതൂറാൻ ധാരാളമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട് ഹദീസുകളിൽ ഈ ഹദീസിന്റെ ബാബ് തക്കവയിലാണുള്ളത് എന്താണ് തക്കവ തക്കവയെക്കുറിച്ച് പറയുന്നിടത്താണ് അള്ളാഹുവി ഞാനത് ചെയ്തത് നിന്നോടുള്ള തക്കവ കൊണ്ടാണ് എന്നെക്കാൾ എൻ്റെ ഇണയേക്കാൾ എൻ്റെ മക്കളെക്കാൾ എനിക്ക് പ്രധാനപ്പെട്ട അതിൻ്റെ അർത്ഥം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് നമ്മൾ നൽകേണ്ടെന്ന സ്ഥാനമുണ്ട് ഇണയുടെ സ്ഥാനം ഒന്ന് വേറെയാണ് മക്കളുടെ സ്ഥാനം ഒന്ന് വേറെയാണ് മാതാപിതാക്കളോടുള്ള ഇടപാടും നല്ല നടപടികളും എന്ന് പറയുന്നത് വേറെ ഒന്നാണ് പക്ഷേ ഞാനിത് പരിഗണിച്ചത് നിന്നോടുള്ള തെക്കുവാണ് ഉള്ളത് ഇയാളിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് ഉപ്പിയുമെ എണീക്കുമ്പോഴാണ് കൊടുത്താൽ മതി എന്ന് തീരുമാനിച്ചാൽ മനസ്സിലാക്കി അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രാർത്ഥന നിർവഹിച്ചതോടുകൂടി കല്ല് നീങ്ങും കല്ല് സ്വല്പം സ്വയമേവേ അങ്ങോട്ട് നീങ്ങി ഇനി രണ്ടാമത്ത ആള് പറഞ്ഞു രണ്ടാമത്തെ ആള് പറഞ്ഞു എനിക്ക് ഒരു അമ്മാവന്റെ മകളുണ്ട് വലിയ സുന്ദരിയാണ് എന്നെങ്ങനെ പ്രലോഭിപ്പിക്കുന്ന എന്നെങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ശരീരത്തിന്റെ സൗന്ദര്യവും ആകർഷണീയതൊക്കെ അവളിലേക്ക് എന്നെങ്ങനെ ആവാഹിക്കണം ഞാൻ പലപ്പോഴും അവളെ ഒന്ന് വീഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട് ഇടി വാ നമുക്കൊന്ന് നിനക്കുവല്ലോ സംഭവിക്കാൻ പോകുന്നു പക്ഷെ അവള് വഴങ്ങില്ല സാൻ അവളുടെ വീട്ടിൽ ഒരു പ്രശ്നം വന്ന സമയത്ത് കാശ് ഞാൻ കുറച്ച് കാശ് കൊള്ളോ എന്നോട് കാശ് കാശ് കടഞ്ഞ് വിളിച്ചു ഞാൻ കാശ് കടം കൊടുത്തു പക്ഷെ കൊടുത്തപ്പോൾ ഒരു വർത്താനം മാത്രമാണ് പറഞ്ഞു കാശൊന്നും ഇത് തിരിച്ചു തരണ്ട ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മളൊന്ന് ഒറ്റക്കാവണം നീ എനിക്കൊന്ന് വഴങ്ങി തരണം അത് മാത്രമേ ഉള്ളൂ ഏയ് അവസാനം അയാള് നിർബന്ധിച്ച് നിർബന്ധിച്ച് ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇവിടെ കൂട്ടിക്കൊണ്ടുപോയി അതേ സുല് പറയുന്നത് ചുരുക്കി പറയല്ലോ മുട്ട കുത്തിയിരുന്നു കാര്യം ചെയ്യാൻ വേണ്ടി അയൽ അവളെ പറഞ്ഞു എന്റെ സഹോദര പേടിണ്ട് പേടിയുണ്ട് നീ അല്ലാനെ പേടിക്കണം നീ അല്ലാഹുവിനെ സൂക്ഷിക്കണം അത്ര ഒരു സന്ദർഭത്തിൽ ഒരു പെണ്ണിനു വേണേലും ഇങ്ങനെയൊന്നും പറയാൻ കഴിയില്ല കേട്ടോ നോമ്പിന്റെ മർമ്മം ഭക്ഷണപാനീയങ്ങളെയും ലൈംഗിക കാമ ആസക്തികളെയും നിയന്ത്രിക്കാനുള്ള മാനസികമായ മസ്തിഷ്കപരമായ വിൽപ്പവർ ഉണ്ടാവുക എന്നുള്ളതാണ് ഭക്ഷണത്തിന്റെ കാര്യത്തിലും കാമങ്ങളുടെ കാര്യത്തിലുമാണ് ഒരു നിയന്ത്രണമല്ലാതെ ഏത് വിശുദ്ധനെയും കടപുഴകി എറിയാൻ പറ്റുന്ന അതിമാരകമായ ചതിക്കുഴിയും ലൈംഗികത എന്ന് പറയുന്നത് ഭരണകൂടങ്ങൾ രഹസ്യാന്വേഷണ വിദഗ്ധന്മാർ കോർപ്പറേറ്റ് ലോബികളൊക്കെ ആളുകളെ വീഴ്ത്തുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും മാരകമായ തന്ത്രങ്ങളിലൊന്നാണ് ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ നിങ്ങള് പെണ്ണിനെ വെക്കുക ആണിനെ വെക്കുക അവരെ തകർക്കുക തളർത്തുക എന്നിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുക വഴങ്ങിപ്പോവും നമ്മളൊക്കെ അവസരം കിട്ടിയാൽ അതൊരു വിടും ഈ വിഷയത്തില് നമ്മള് ഞാനേ അതീസ വായിച്ചിട്ട് കുറെ തോന്നി ഈ പെണ്ണിനെ ഇത് എങ്ങനെയാണ് പറയാൻ കഴിഞ്ഞത് ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ എനിക്ക് എനിക്കല്ലാനെ പേടിണ്ട് നീ അല്ലാനെ പേടിക്കണം ഇതൊക്കെ കേട്ടിട്ട് ഇവരോ രക്തങ്ങനങ്ങനെ ചൂട് പിടിച്ചു ൂടുന്ന കുതിരയെ പോലെ കാമത്തിന്റെ എല്ലാ അതിരുകളും ശരീരത്തിന്റെ ഓരോ ഡി എൻ എകളെയും ചൂട് പിടിപ്പിച്ചൊരു ഘട്ടത്തിൽ എണീച്ചു പോകാനൊന്നും ആർക്കും കഴിയില്ല പക്ഷെ അവൻ അവനവിടുന്ന് എണീച്ചു ഇപ്പോ നമുക്ക് വേണ്ട വേണ്ട അവനാണെങ്കിൽ രണ്ടാമത്തെ കക്ഷി ഗുഹയിൽ കുടുങ്ങി അള്ളാഹുവേ അന്ന് എനിക്ക് വേണമെങ്കിൽ അവളെ മാനഭംഗവും ബലാത്സംഗവും ഒക്കെ ചെയ്ത് കാര്യം നടത്താൻ പക്ഷെ നിന്നോടുള്ള തക്കവ കൊണ്ടാണ് ഞാനെന്ന് അവളോട് ആ സമിഷത്തിൽ അവളുടെ തക്കവയും ഇയാളുടെ തക്കവയും ചേരുമ്പോൾ സദാചാരത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളുടെ ജീവിത വിശുദ്ധിയുടെ ലിബറലിസവും അനാർക്കിസവും ആസക്തികളൊക്കെ ഒന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അതിമാരകമായ സാമൂഹിക നാശങ്ങളുടെ ദുരന്തങ്ങൾ പെരുമഴയായി പെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ നിങ്ങളെയൊക്കെ തലക്കുമുകളിൽ നമ്മുടെയൊക്കെ മക്കളെ കുറിച്ച് പോലും പേടി തോന്നുന്നു ശരീരത്തിന് വിശുദ്ധി ഇല്ലാത്ത ചാരിത്രത്തിന്റെ വിശുദ്ധി ഇല്ലാത്ത സൂക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്ന ഒരു തലമുറ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ട് കളിയായിട്ട് മനസ്സിലാക്കരുത് അവന്റെ ആസക്തികളെയും ഭക്ഷണത്തിനോടുള്ള ആഗ്രഹങ്ങളെയും എനിക്ക് വേണ്ടി അവൻ ഉപേക്ഷിച്ചു അതുകൊണ്ട് ഞാനാണ് അതിന് കൂലി കൊടുക്കുക പറയുന്നു രണ്ടാമത്തെ അപ്പോ കല്ലിൽ ഏശന്ന് നീങ്ങി കുറച്ചും കൂടി ഇങ്ങോട്ട് തിങ്ങി എന്നാലും പുറത്തിറങ്ങാൻ പറ്റൂല വടവ് ഇങ്ങനെ രൂപപ്പെടുന്നുണ്ട് മൂന്നാമത്തെ ആള് പറഞ്ഞു വലിയ മുതലാളി ആണ് ധാരാളം തൊഴിലാളികളൊക്കെ ഉണ്ട് ദൂരം അദ്ദേഹത്തിനടുത്ത് പണിയെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ബംഗാളൊന്നും ബീഹാറും നമ്മളെ നാട്ടിലും ഇവിടെയൊക്കെ ഒക്കെ ഇപ്പൊ നമ്മള് പ്രവാസികൾക്ക് ഇവിടെ വന്നൊക്കെ പണിയെടുക്കുന്ന പോലെ അയാളടുത്ത് വന്ന് ദൂരത്തുനിന്ന് ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വന്ന് പണിയെടുക്കുന്ന ആളാണ് എടുക്കുന്നത് അപ്പൊ ഒരു ചങ്ങാതി ഒരു പാവപ്പെട്ടവനെ പണിയെടുത്തിട്ട് വളരെ എമർജൻസി കേസ് വന്നപ്പോൾ തിരിച്ചുപോയി നാട്ടിലേക്ക് അയാളുടെ കൂലിയൊന്നും വാങ്ങാതെ പിന്നെ അയാള് കുറിച്ചൊരു അഡ്രസ്സില്ല അയാള് പോയി നാട്ടെ നാട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളിൽ അയാള് പെട്ടുപോ അവിടെ അങ്ങനെ ജീവിക്കുക പിന്നീട് എന്തോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ വിചാരിച്ചു എന്താ മുതലാളി പണ്ട് എനിക്ക് ഇത്ര പൈസ തരാണ്ടല്ലോ അപ്പൊ അത് ചെന്ന് ചോദിക്കാം അപ്പോഴൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് ഏതാണെങ്കിലും മുതലാളി എടുത്ത് പോവാം അന്ന് പണിയെടുത്തൊരു അഞ്ചു കൊല്ലമോ നാല് കൊല്ലത്തോക്കെ കാശ് എനിക്ക് കിട്ടാനുണ്ട് അത് ചോദിക്കാൻ വേണ്ടിട്ട് അയാള് തിരിച്ചു വരികയാണ് മുതലാളിന്റെ അടുത്തേക്ക് വന്നു മുതലാളിക്ക് പെട്ടെന്ന് നാളെ ഒന്ന് മനസ്സിലാവണില്ല കാലങ്ങളായിട്ടുണ്ടല്ലോ പരിചയപ്പെടുത്തി ആ ശരി ഓക്കെ ഈ ആണല്ലേ എന്താ വന്നത് മുതലാളി അന്ന് പണിയെടുത്തിന് ശേഷം കാശ് ബാക്കിണ്ടല്ലോ അത് കിട്ടിയിട്ടില്ലല്ലോ ശരിയാണ് ഞാൻ തരാനുണ്ട് എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു നോക്കും കുറെ ഒട്ടകങ്ങള് കുറെ ആടുപാടുകള് കുറെ തോട്ടങ്ങൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇതൊക്കെ നിണ്ടതാണ് ഇതൊക്കെ നിണ്ടതാണ് ഇയാള് പറഞ്ഞു മുതലാളി കളിയാക്കരുത് ഒന്നും എനിക്കില്ല കുറച്ച് കാശാണ് നിങ്ങൾ തരാനുള്ളത് അല്ലടോ നിന്റെ നൂറ് ഞാൻ നിക്ഷേപിച്ചു അത് അതായിരമായി ആയിരം പതിനായിരമായി പതിനായിരം ലക്ഷങ്ങളായി ലക്ഷങ്ങൾ സഹസ്രങ്ങളായി അങ്ങനെ നിന്റെ കാശാണിത് അത് നിക്ഷേപിച്ച് വളർന്ന് പന്തലിച്ച് വന്നതാണ് ഇത് നിൻ്റെതാണ് നിനക്കെടുക്കാനുള്ളതാണ് സാമ്പത്തിക വിശുദ്ധി കാശ് കൊടുക്കുന്നതിലും കാശ് നഷ്ടപ്പെടുത്തുന്നതിലും നഷ്ടപ്പെട്ടു പോകുന്നതിലുമാണ് നമ്മുടെയൊക്കെ ഭയങ്ങളുള്ളത് പ്രത്യേകിച്ചും ആരെങ്കിലും അറിയാത്ത സംവിധാനങ്ങളിലൂടെയാണ് കാശ് കയ്യിലുള്ളതെങ്കിൽ അതിരവിട്ടിൽ കാലഘട്ടം വരും സമ്പത്തിന്റെ കാര്യത്തിൽ ഹറാമും ഹലാലും പരിഗണിക്കാത്ത ഒരു കാലം അത്രയും വലിയ ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവും അതുകൊണ്ട് ഹറാമും ഹലാലും നോക്കാതെ സാമ്പത്തികമായ എല്ലാ ഇടപാടും അയാൾ പറഞ്ഞു അള്ളാഹു എനിക്ക് അയാൾക്ക് അന്നത്തെ കണക്ക് വെച്ചിട്ട് എന്തെങ്കിലും ദീനാറു ദൃഹം കൂട്ടിയിട്ട് കൊടുത്താൽ മതി പക്ഷെ നിനക്കറിയാം ഇതവന്റെ കാശ് കൊണ്ട് വളർന്നതാണെന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ അത് കൊടുത്തത് അതൊരു ചെയ്തത് പുണ്യമാണെങ്കിൽ ഈ പ്രതിസന്ധിയിൽ ഞാൻ നീ കാത്തിരീക്ഷിക്കണം അതെ കല്ല് നീങ്ങി മഹാരാജ നിങ്ങൾക്ക് തക്കവയുണ്ടോ നിങ്ങൾക്ക് ധാർമ്മികതയുണ്ടോ മൂല്യബോധമുണ്ടോ ധർമാധർമ്മങ്ങളെ കുറിച്ചുള്ള തിരിച്ചറിവുണ്ടോ ഏത് വൻ ഇരുട്ടുകളിൽ നിന്നും ഗുഹാമുഖങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവരും നിങ്ങൾ എവിടെയും കുടുംബൂലൂല് സത്യസന്ധവും നീതിപൂർവവും ധാർമ്മികവും മൂല്യപരവുമാണ് നമ്മുടെ ജീവിതമെങ്കിൽ കരുണാവാരി വഴികളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാതെ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്തുനിന്ന് അള്ളാഹു വഴി തുറന്നു നീ വിചാരിക്കാത്ത വഴികളിൽ അല്ലാഹോ നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകി അനുഗ്രഹിക്കുക മനസ്സിലായിട്ടുണ്ടാകുന്ന കരുതാണ് എത്തവ സാമ്പത്തികമായ തത്വ സാംസ്കാരികമായ തത്വ സാമൂഹികമായി കുടുംബ ബന്ധങ്ങളിലും രക്തബന്ധങ്ങളിലും മാതാപിതാക്കളിലും ഇടകളിലും കുട്ടികളിലും മനുഷ്യരോടുമുള്ള ബന്ധങ്ങളിലെത്തവ അല്ലാഹോ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ശരിയായ തത്വയുള്ളവരായി മാറാൻ ഈ പരിശുദ്ധ റമദാൻ കൊണ്ട് ഞങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള റമദാനുകൾ കൊണ്ട് അല്ലാഹു നീ ഞങ്ങളെ പ്രാപ്തരും യോഗ്യരുമാക്കി അനുഗ്രഹിക്കുമാറാകണം രണ്ടാമത് ഖുറാനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ഒരൊറ്റ ഒരു ചെറിയൊരു സാധനം മാത്രം പറയാം ചിലപ്പോൾ കൂടെ ശ്രദ്ധയിലുണ്ടാകും ഈ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം സംഗതികൾ ചെയ്തിട്ടുണ്ട് മുസ്ലിം സമുദായത്തെ ഈമാനികമായി ഇസ്ലാമികമായിട്ടൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും അങ്ങനെ അതിൻ്റെ ഒരു അവലോകനം ഒരു ടീമും നടത്തുന്നുണ്ട് ഏഷ്യയിലും ആഫ്രിക്കയിലും ഒക്കെ മുസ്ലിംകൾക്കിടയിൽ നടത്തിയിട്ടുള്ള സുവിശേഷ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മുസ്ലിംകൾ മതം മാറില്ല വളരെ ചുരുക്കം ആളുകളാണ് മതം മാറുന്നത് അപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് പോകുന്നത് പോലെ എവിടെയെങ്കിലും പോകും ഏത് വിവരമല്ലാത്തവനൊക്കെ ഈ സമുദായത്തിന്റെ ഉള്ളിൽ തന്നെ കെട്ടിപ്പണഞ്ഞ് കൂട്ടിപ്പിടിച്ച് കിടക്കുകയാണ് ചെയ്യുക അപ്പൊ ഇവരെ ഇതിനെ വിശകലനം ചെയ്തു എന്താണ് ഇവരെ നമുക്ക് മതം മാറ്റാൻ കഴിയാത്തത് അപ്പൊ നമ്മൾ എന്താ ചെയ്യ അവർ വിശകലനം ചെയ്തിട്ട് അവർ പറഞ്ഞത് ഇവരെ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് ഇവരെ തകർക്കാൻ കഴിയില്ല തകർക്കാൻ ഒരൊറ്റ ഒഴിയേ ഉള്ളൂ അതെന്താണ് അവരുടെ സാംസ്കാരികമായ അന്തസ്സ് അവരുടെ സാമൂഹികമായ അന്തസ്സ് അവരുടെ വിശ്വാസമായ വിശ്വാസപരമായ കരുത്ത് അത് നമ്മൾ തകർക്കുക അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ് അവരൊന്ന് പറഞ്ഞത് ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രി ഉണ്ട് അന്നത്തെ ഗ്ലാഡിസ്റ്റൺ എന്ന് പറഞ്ഞിട്ട് അയാൾ പാർലമെന്റിൽ ഖുർആൻ എടുത്തു എന്ന് പറയണത് മുസ്ലിങ്ങളെ തോൽപ്പിക്കണമെങ്കിൽ ഒരൊറ്റ ഒഴിയുള്ളൂ ഒഴിയുള്ള ഈ ഖുർആാനിൽ നിന്ന് മുസ്ലിങ്ങളെ നമ്മൾ അകറ്റണം അകറ്റണം ഖുർആാനിൽ നിന്ന് മുസ്ലിങ്ങളെ നമ്മൾ അകറ്റണം അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത് അന്ത്യം നിറഞ്ഞ ചഷകങ്ങളും മതാലസകളായ നർത്തകികളും ലോകത്തിന്റെ ആഢംബര ഉപഭോഗ വസ്തുക്കൾക്കൊക്കെ മുസ്ലിംകൾക്ക് ഇറക്കി കൊടുക്കുക അവര് മതിച്ചു പുളച്ച് ഇസ്ലാമിന്റെ വിശുദ്ധിയും ഈമാനിന്റെ കരുത്തും തഹ്വയുടെ മൂല്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് നമ്മളും അവരൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല അതുകൊണ്ട് ഈ തുറാനിലേക്ക് അവർ മടങ്ങാതിരിക്കാൻ എന്താണോ നമ്മൾ ചെയ്യേണ്ടത് അതാണ് ചെയ്യേണ്ടത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു സംഗതി പറഞ്ഞു എന്നുള്ളൂ റമലാൻ ഖുർആനിന് വേണ്ടിയുള്ളതാണ് കയ്യിലെടുക്കുക കണ്ണുകൊണ്ട് നോക്കുക മാക്കുകൊണ്ടും ചുണ്ടുകൊണ്ടും ഹൃദയത്തിലേക്കും മസ്തിഷ്കത്തിലേക്കും കൊടുക്കുക ശരീരത്തിന്റെ ഡി എൻ എകളിൽ മുഴുവൻ ഓരോ സെല്ലുകളിലും ഖുർആാനിന്റെ വചനങ്ങൾ നിറഞ്ഞു തുളുമ്പി ഒഴുകി സംതൃപ്തിയുടെയും സന്തോഷത്തിന്റെയും ആത്മശാന്തിയുടെയും ബാക്കിയൊന്നുമില്ല ഞാൻ കടന്നു പോണില്ലേ അതുകൊണ്ട് റമലാനിൽ ഖുർആൻ എടുക്കണം തവ കൈവരിക്കണം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ റമലാൻ കൊണ്ടും തക്വ റമലാനിനെ കൊണ്ട് തക്കവയും കുറാനും കൈവശപ്പെടുത്താൻ കരുണാവാരിധിയായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹുവെ ഞങ്ങൾ എടുത്ത നോമ്പുകളൊക്കെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും അതിലെ വീഴ്ചകളൊക്കെ പുറക്കുകയും ഇനി വരാനിരിക്കുന്ന നോമ്പിന്റെ ദിവസങ്ങൾ മുഴുവൻ ഏറ്റവും മനോഹരമായി കൈകാര്യം ചെയ്യാനുള്ള വഴികൾ സൗകര്യങ്ങൾ ചെയ്തു നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ നോമ്പുരാനാ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലുമൊക്കെ തത്വയും ഈമാനും യഹസാനും വിറും എല്ലാം നിറച്ച് നീ ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ ധാരാളം തെറ്റുകളും മുറ്റങ്ങളും ഒക്കെ സംഭവിച്ച വീട്ടിലെ ആളുകളാണ് അള്ളാഹുവി നീ ഞങ്ങളോട് പൊറുക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുമാറാകണമേ ഈ തമ്പുരാനെ അല്ലാഹുവി ഞങ്ങളുടെ വീട്ടിലും നാട്ടിലുമൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരും ഉണ്ട് ഇണകളുണ്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ട് അള്ളാഹുവി അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ നിന്റെ കാവലും നിന്റെ തണലും നിന്റെ സംരക്ഷണത്തിന്റെ കവചങ്ങളും നൽകി നീ അവരെ കാത്തിരക്ഷിക്കണേതം വരാന് ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും ഒക്കെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ നൽകി നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പരാനെ അള്ളാഹുബി റമദാനും ഖുർആാനും ഞങ്ങൾക്ക് സാക്ഷിയാണ് ഈ ലോകത്തും പരലോകത്തും കരുണാവാരിധിയായ റബ്ബേ ഈ റമദാനിന്റെയും ഖുർആനിന്റെയും മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ നീ ഞങ്ങളുടെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പരാനെ നാളെ ഞങ്ങൾ നിന്നിലേക്ക് സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ ഖബറിൽ ബർസിൽ മൈഷറയിൽ ഈ ഖുർആാനും ഈ ഞങ്ങൾക്ക് സാക്ഷികളായി ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷികളായി നീ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ ഞങ്ങളോട് കരുണ കാണിക്കണേ നൽകിയോട് اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا ولا شاهدا علينا وجعل حجة لنا ولا حجة علينا اللهم اجعل القرآن العظيم شاهدا لنا ولا شاهدا علينا وجعل حجة لنا ولا حجة علينا اللهم ارحمنا يا رب العالمين اللهم انصر إخواننا المسلمين اللهم انصر إخواننا المسلمين اللهم انصر إخواننا المسلمين اللهم ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين امين برحمتك يا رحم الراحمين واخر دعوانا الحمد لله وصلى الله على محمد صلى الله عليه وسلم